തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന് തെങ്കര പഞ്ചായത്തിൽ കുടുംബ വാഴ്ച. ആനമുളി തട്ടാരക്കാടൻ വീട്ടിൽ നാലാമത്തെ ആളാണ് ഇക്കുറി മത്സരരംഗത്ത്. കോൽപ്പാടത്ത് മൂന്നാം തവണയും വേളൂരാൻ വീട്ടിൽ നിന്ന് സ്ഥാനാർത്ഥിയുണ്ട്.
തെങ്കര പഞ്ചായത്ത് അഞ്ചാം വാർഡ് ആനമൂളിയിൽ മുസ്ലിം ലീഗിലെ തട്ടാരക്കാടൻ മുഹമ്മദ് ജുനൈസാണ് മത്സരരംഗത്ത്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഒരേ വീട്ടിലെ പിതാവും മക്കളുമാണ് വാർഡ് ഭരിക്കുന്നത്. പിതാവ് തട്ടാരക്കാടൻ മരക്കാറാണ് ആദ്യം പഞ്ചായത്ത് അംഗമാവുന്നത്. രണ്ടായിരത്തി പത്തിൽ മകൻ ഫൈസൽ ആനമൂളി തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനഞ്ചിൽ മറ്റൊരു മകന്റെ ഭാര്യ സീനത്ത് പഞ്ചായത്ത് അംഗമായി. ഇത്തവണ തട്ടാരക്കാടൻ കുടുംബത്തിലെ ഇളയ മകൻ മുഹമ്മദ് ജുനൈസാണ് മത്സരരംഗത്തുള്ളത്. തെങ്കര പഞ്ചായത്തിലെ തന്നെ കോൽപ്പാടത്തും സ്ഥാനാർത്ഥിത്വം കുടുംബത്തിനകത്ത് തന്നെ തുടരും. ഉപതെരഞ്ഞെടുപ്പിലടക്കം വേളൂരൻ വീട്ടിലെ ഭാര്യയും ഭർത്താവും മാറി മാറിയാണ് ലീഗിന് വേണ്ടി തെരഞ്ഞെടുപ്പ് അങ്കത്തിനിറങ്ങുന്നത്. ഉപതെരഞ്ഞെടുപ്പടക്കം വേളൂരൻ വീട്ടിലെ ഭാര്യയും ഭർത്താവും മാറി മാറിയാണ് ലീഗിന് വേണ്ടി തെരഞ്ഞെടുപ്പ് അങ്കത്തിനിറങ്ങുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ വേളൂരൻ റഷീദിന്റെ ഭാര്യ റഹീമ അബ്ദുൾ റഷീദ് കോൽപ്പാടത്തെ പഞ്ചായത്ത് അംഗമായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ മണലടി വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ലീഗിന്റെ സ്ഥാനാർത്ഥിയായി റഷീദ് മത്സരിച്ചെങ്കിലും സി പി എമ്മിലെ സി എച്ച് ഷനൂപിനോട് ദയനീയ പരാജയം ഏറ്റുവാങ്ങി. രണ്ടായിരത്തി ഇരുപതിൽ ഭാര്യയുടെ വാർഡായ കോൽപ്പാടത്ത് റഷീദ് മത്സരിച്ചു വിജയിച്ചു. വരുന്ന തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഭാര്യ റഹീമയാണ് കോൽപ്പാടത്തെ ലീഗിലെ സ്ഥാനാർത്ഥി. രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും എൽ ഡി എഫ് ആണ് പഞ്ചായത്ത് ഭരിക്കുന്നത്. കഴിഞ്ഞ തവണ നാല് വാർഡിൽ മത്സരിച്ച് ബി ജെ പിയും കരുത്ത് തെളിയിച്ചിരുന്നു.
Mannarkkad rural service സഹകരണ bank, the pleasure of personal banking.